ശ്രീ PK Nawaz, ഈ DGP രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് അവർക്കെതിരെ ഇതാ നടപടി എടുക്കാൻ പോകുന്നു എന്ന് പറയുന്ന അങ്ങ് കേട്ടോ? കർശനമായ നടപടി, നിയമപരമായ കാര്യങ്ങളിലൂടെ കടന്നു പോകും എന്നതാണ് DGP ഇപ്പോൾ സംസാരിച്ചത്. മുഖ്യമന്ത്രി 8-ാം ദിവസവും സംസാരിച്ചില്ലെങ്കിലും മുഖ്യമന്ത്രി സംസാരിക്കേണ്ടത് DGPയോടാണ്. അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പറയാൻ തൽക്കാലം സൗകര്യമില്ല. ഇതാണ് ഇപ്പോൾ കേരളത്തിലുള്ള മറുപടി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഒന്ന്, ആദ്യമായി നമ്മളെല്ലാവരും ഇപ്പോൾ DGPയുടെ വാർത്താ സമ്മേളനം കണ്ടു. റെജി സാറ് പറയുന്ന ക്ലാരിറ്റി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വ്യക്തിപരമായി എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പോൾ അത് NP Chekutty സാറിനെ പോലെ ഇതിൽ രാഷ്ട്രീയ നിരീക്ഷകനായി ലേബം നിൽക്കുന്ന ഒരാൾ പറയട്ടെ, എനിക്കങ്ങനെ തോന്നിയില്ല. ഇനി ആന്ധ്രാപ്രദേശുകാരനായ അദ്ദേഹത്തിൻ്റെ മലയാളത്തിൻ്റെ വ്യക്തത കുറവ് നമുക്കുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും അങ്ങനെ ഒരു പേരും കർശനമായൊരു നടപടി ഉണ്ടാകുമെന്നൊന്നും പറഞ്ഞാൽ നമ്മളാരും കേട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട റെജി ലൂക്കോസ് സാറ് പതിവിൽ നിന്ന് വിപരീതമായി വളരെ കയർത്തുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഒന്ന്, ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മറ്റൊരാളും CPIൽ നിന്ന് വരുന്നില്ലല്ലോ സ്മൃതി. ഇപ്പം നിങ്ങൾ തന്നെ ചാനൽ ചർച്ച നിൽക്കുമ്പോൾ മറ്റു ചാനലുകളൊക്കെ നമ്മൾ പരിശോധിക്കാം. ഒരു ചർച്ചയിൽ പോലും CPMന്റെ ഔദ്യോഗികമായൊരു വേർഷൻ പറയാൻ പാർട്ടിയുടെ DYFIയുടെ നേതാവുണ്ടോ? CPMന്റെ ഏതെങ്കിലും നേതാവ് വരുന്നുണ്ടോ? മന്ത്രിമാരാരെങ്കിലും കൃത്യമായൊരു നിലപാട് പറഞ്ഞു വന്നോ? ആരും വന്നില്ല. എന്താ അങ്ങനെ സംഭവിക്കുന്നത്? പിണറായി വിജയൻ ഒരു നിലപാട് പറയാതെ കേരളത്തിലെ CPMന്റെ ഒരു പാർട്ടി അംഗത്തിനും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്കും അതുമായി ബന്ധപ്പെട്ട ഒരു വേർഷൻ പറയാൻ ധൈര്യമില്ല. ഇപ്പം നേരത്തെ നിങ്ങൾ ചോദിച്ചല്ലോ CPIയുടെ സമ്മേളനം നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് വരുന്നില്ല. സ്മൃതി, 2 തവണ CPIക്കാർ നിലപാട് പറഞ്ഞ വിഷയം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഒന്ന് ADGP Ajith കുമാറിന്റെ കാര്യത്തിലാണ്. K Rajan വളരെ കൃത്യമായി മൊഴി കൊടുത്തു ഈ ADGP Ajith കുമാറിനെതിരെ. എന്ത് സംഭവിച്ചു? ഈ മന്ത്രിസഭയിലെ രണ്ടാമനാണ് CPIയുടെ നേതാവ് K Rajan. അദ്ദേഹം നേരിട്ട് പത്രക്കാരോട് പറയുന്നു, ജനയുഗം നിരന്തരമായി ലേഖനം എഴുതുന്നു, CPIയുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നു. എന്ത് സംഭവിച്ചു ആ വിഷയത്തിൽ? എന്താണ് അതിൽ അവസാനം സംഭവിച്ചത്? അപമാനിതരായി തിരിഞ്ഞടക്കേണ്ടി വന്നില്ലേ CPIയുടെ നേതാക്കന്മാർക്ക്? മലപ്പുറത്തെ പോലീസുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ SPക്കെതിരെ, ഈ മലപ്പുറത്തെ SPക്കെതിരെ മാറ്റണമെന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്ത് വന്നു CPI. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് CPIക്ക് പ്രതികരിക്കാനോ CPM നേതാക്കന്മാർക്ക് പ്രതികരിക്കാനോ മന്ത്രിമാർക്ക് പ്രതികരിക്കാനോ സാധ്യമല്ല. ഒരു ഏകാധിപത്യ ഭരണത്തിന്റെ കീഴിലാണ് കേരളം എന്നാണ് അവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രതികരിക്കാം, കാരണം ഞങ്ങൾ ജനാധിപത്യ കേരളം തന്നെയാണ് എന്ന് വിശ്വസിച്ചാണ് സംസാരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി സ്മൃതി മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ 8 ദിവസമായി ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. 8 ദിവസമായി പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പോൾ റെജി സാറ് പറയുന്നത് ശരിയാണെങ്കിൽ ADGPയോട് പിന്നെ DGPയോട് നിരന്തരമായി പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി സംസാരിക്കുന്നുണ്ട് എന്നാണ്. എന്നിട്ട് ഇപ്പോൾ 8 ദിവസത്തിന് ശേഷം ഇന്ന് DGP വന്നിട്ട് മലയാളിയോട് സംസാരിക്കുകയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായപ്പോൾ പിന്നെ പാകിസ്ഥാനിലെ അവിടുത്തെ പട്ടാള മേധാവി അസിം മുനീറാണ് ലോകത്തോട് സംസാരിച്ചത്. അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം സംസാരിച്ചിട്ടില്ല. രാഷ്ട്രീയ നേതൃത്വം മൗനമായിരുന്നു. കേരളം ഒരു പട്ടാള ഭരണം, അർദ്ധ പട്ടാള ഭരണമുള്ള നാടൊന്നും അല്ലല്ലോ റെജി സാറേ. ഇവിടെ ഞങ്ങളോട് സംസാരിക്കേണ്ടത് DGP അല്ല, ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആഭ്യന്തരമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹമാണ് കേരളത്തിലെ ജനങ്ങളോട് സംസാരിക്കേണ്ടത്. നമ്മുടെ ആക്ഷേപം എന്താണ്? ഈ പറയുന്ന DGP ഉൾപ്പെടെയുള്ള ഇവിടുത്തെ സിസ്റ്റത്തിനെതിരെയാണ് നമ്മുടെ ആരോപണം. ആ ആരോപണത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനം തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ആൾ, അയാളാണ് ജനങ്ങളോട് സംസാരിക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇവിടെ ഒരു അൺഹെൽത്തിയായ ഒരു പൊളിറ്റിക്കൽ കമ്മിറ്റ്മെന്റ് ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദവും ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുണ്ട്. അതുകൊണ്ടാണ് ഇതിലൊന്നൊരു ക്ലാരിറ്റി വരാതെ പോകുന്നത്. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ ഇതേ DGP തന്നെ അല്ലേ ഒരു CCTV ക്യാമറയുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചത്? സ്മൃതി, ഇതേ DGP തന്നെ ആയിരുന്നില്ലേ? ഇതേ പോലീസ് സിസ്റ്റം തന്നെ ആയിരുന്നില്ലേ? ഇനി ആ സിസ്റ്റത്തെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഈ ഇത്തരത്തിൽ CCTV ദൃശ്യങ്ങൾ പുറത്തു പോകുന്നത് ശ്രദ്ധിക്കണമെന്നും പുറത്തു പോകരുതെന്ന് പറയുന്ന ഇതേ സിസ്റ്റത്തിന്റെ മേധാവികളെയാണോ നമ്മൾ ഇനി വിശ്വസിക്കേണ്ടത് സാറേ?
അല്ല, അത് ADGP ആണ്. അത് ADGP അല്ലേ? അത് ADGP ആണ്.
അങ്ങനെയാണോ നമ്മൾ അതിനെ കാണേണ്ടത്? അതെ, ഈ സിസ്റ്റത്തിന്റെ തീർച്ചയായും ഈ സിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ADGP ആണ്. ഈ സിസ്റ്റത്തെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇനി നോക്കൂ, അത് മാത്രമല്ല, തൊട്ട് മുമ്പേ ഉണ്ടായിരുന്ന DGP, ആ DGP ADGPക്കെതിരെ ദർവേഷ് സാഹിബ് റിപ്പോർട്ട് കൊടുത്തല്ലോ, 2 തവണ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് ആരാ കൈകാര്യം ചെയ്യേണ്ടത്? മുഖ്യമന്ത്രി ആയിരുന്നില്ല. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം ഈ ADGP Ajith കുമാറെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ടിന്റെ ആ റിപ്പോർട്ട് ലഭ്യമായിട്ട് അതിനുശേഷം വീണ്ടും അന്വേഷണത്തിന് വേണ്ടി പുതിയ DGPയെ നിയമിച്ചു. അപ്പോൾ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഇവിടെ ഉണ്ട്, അത് വ്യക്തമാണ്. അതിപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ കുന്നംകുളത്തെ SIയുടെ കാര്യത്തിൽ അന്വേഷണത്തിൽ വരുമ്പോൾ SP-യും DYSP-യും സഹായിക്കുന്നു. അൺഹെൽത്തിയായ റിലേഷൻഷിപ്പ് ഉണ്ട്. ഇത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി വരെ നീണ്ടു നിൽക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഇത്രയും വിവാദമായ വിഷയം ചാനലുകൾ നിറഞ്ഞു നിൽക്കുന്നു, കേരളം മൊത്തം ചർച്ച ചെയ്യുന്നു, തെരുവിൽ മുഴുവൻ ചെറുതും വലുതുമായ സമരങ്ങൾ നടക്കുന്നു. അപ്പോൾ കേരളത്തിലെ ഒരു DYSPക്ക് Facebook post ഇടാനുള്ള ധൈര്യം എവിടുന്ന് ലഭ്യമാകുന്നതാണ്? നമുക്ക് അത്ഭുതം തോന്നുന്നില്ലേ? ആ ദൃശ്യം കണ്ടേ അത്ഭുതം ആ Facebook പോസ്റ്റിലില്ലേ? ഇന്ന് രാവിലെ ഒരു SI ഇൻസ്റ്റഗ്രാമിൽ മമ്മൂട്ടി കഥാപാത്രമായ ഒരു സിനിമയുടെ റീല് ഇൻസ്റ്റഗ്രാമിൽ അത് പിന്നെ സ്റ്റാറ്റസ് വെക്കുകയാണ്. അങ്ങനെ എങ്ങനെ ഈ പോലീസ് ഫോഴ്സിനകത്തുള്ള ആളുകൾക്ക് നിരന്തരമായ വൈകുന്നേരങ്ങളിൽ മുഴുവൻ ആളുകളും അലേർട്ടായി നിൽക്കുന്ന ഒരു വിഷയത്തിൽ, എല്ലാ ദിവസവും എല്ലാ ചാനലുകളും ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടപെടാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ നേരത്തെ പറഞ്ഞ അൺഹെൽത്തി റിലേഷൻഷിപ്പ് ഇതിനകത്തുണ്ട്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിണഞ്ഞു നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടപടിയെടുക്കാൻ സാധ്യമല്ല, ഞങ്ങൾ പരസ്പരം സഹായ സംഘങ്ങളാണ് എന്ന ഒരു ഹൈറാർക്കി, ഈ ഹൈറാർക്കിയിൽ മൊത്തം അത് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ADGPയുടെ CCTV പുറത്തു പോകരുതെന്ന് പറയുന്ന ഈ പിന്നെ സർക്കുലർ വരുന്നത്. അതുകൊണ്ടാണ് ഒരു ADGP കുറ്റക്കാരനാണ് എന്ന് DGP കൊടുക്കുമ്പോൾ അത് മറികടന്ന് മറ്റൊരു അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സിസ്റ്റത്തിനകത്ത് മുഴുവൻ പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് കൃത്യമായ രാഷ്ട്രീയമായ ഒരു നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിയുള്ളൊരു ഇടപെടൽ ഇല്ലാതെ പോയാൽ കേരളത്തിൽ അരാജകമായ ഒരു അവസ്ഥയിലേക്ക് കേരളം പോകും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഞാൻ സ്മൃതി ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ.
നവാസ്, ഒറ്റ കാര്യം, ഇതിൽ പ്രതികരിക്കാൻ വൈകിയതിനെ കുറിച്ചാണല്ലോ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി പ്രതികരിക്കുന്നില്ല 8 ദിവസമായിട്ടും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ പല നടപടിയെക്കുറിച്ചൊക്കെ ഇവിടെ
പ്രതിപക്ഷത്തിന്റെ പ്രതികരണത്തിന് എത്ര വേഗമുണ്ട് എന്ന ചോദ്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ youth congress ഒറ്റയ്ക്കൊറ്റയ്ക്ക് പലയിടത്തായി പ്രതിഷേധം, അവർക്ക് നേരെ ജലപീരങ്കിയൊക്കെ കണ്ടു. ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അതും പലയിടത്തും പ്രസംഗങ്ങളായി നമ്മൾ കണ്ടു. UDF എന്ന നിലയ്ക്ക് ഒറ്റക്കെട്ടായി നിങ്ങളൊരു വലിയ പ്രക്ഷോഭത്തിലേക്കും പ്രതിഷേധത്തിലേക്കും പോകാൻ മാത്രം വലിയ വിഷയമായി ഇതിനെ കാണുന്നില്ലെന്നാണോ?
അല്ല, തീർച്ചയായും ഉണ്ട്. ഇപ്പോൾ സ്മൃതി നേരത്തെ ആമുഖത്തിലും അത് പറയുന്നത് ഞാൻ കേട്ടു, സമരത്തിന് വീര്യം പോരാ. എന്താണ് ഈ സമരത്തിന്റെ വീര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ തലതല്ലി പൊട്ടിക്കണമെന്നാണോ? പോലീസ് ഞങ്ങളെ തലതല്ലി പൊട്ടിച്ച് ചോരയൊലിച്ചാലാണോ സമരത്തിന് വീര്യം ഉണ്ടാവുക? സമരം എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തെ കേരളീയ സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ UDFന് എത്ര നേതാക്കന്മാർ ജയിലിൽ പോകുന്നുണ്ട് എന്നുള്ളതല്ല. ഞങ്ങൾ അങ്ങനെയല്ല ഇതിനെ വിലയിരുത്തുന്നത്. ജനങ്ങൾ അതിൽ എത്രമേൽ അലേർട്ടാണ്, ജനങ്ങൾ എത്രമേൽ ബോധ്യമുണ്ട് എന്നാണ്. ഞങ്ങൾ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ ഞങ്ങൾ കൃത്യമായ ബോധ്യമുണ്ട്. ജനങ്ങൾ ഈ വിഷയത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്, ജനങ്ങളിലേക്ക് ഈ വിഷയം കൃത്യമായി എത്തുന്നുണ്ട്. ഞങ്ങളുടെ സമരവും ഞങ്ങളുടെ പ്രഖ്യാപനങ്ങളും ഞങ്ങളുടെ ചർച്ചകളും ഇവിടെ വന്നിരുന്ന് ഞാൻ സംസാരിക്കുന്നത് പോലും അതിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ജനങ്ങളോട് നമുക്ക് സംസാരിക്കാനുള്ളത്, ജനങ്ങളോടാണ് സംവദിക്കാനുള്ളത്, ജനങ്ങളിലേക്കാണ് ഇത് എത്തിക്കേണ്ടത്. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, 8 ദിവസമായി മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല. ഇത് ആരോടാണ് നമ്മൾ പറയേണ്ടത്? പോലീസിന്റെ ലാത്തിയോടാണോ ഞങ്ങൾ പറയേണ്ടത്? പോലീസിന്റെ ബൂട്ടിന്റെ ശബ്ദം കേട്ടാൽ മാത്രമാണോ സമരം സമരമായി മാറുക? അല്ല, ഞങ്ങൾ നിരന്തരമായി ജനങ്ങളോട് സംസാരിക്കുന്നു. ഇന്ന് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ചുണ്ടായി, എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ചുണ്ടായി. അവിടെയെല്ലാം ജനങ്ങൾ അണിനിരക്കുന്നുണ്ട്, ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരി അഹന്തതയും അധികാരവും മൂത്തൊരു ഭരണാധികാരിയായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അല്ലെങ്കിൽ 8 ദിവസമായിട്ട് കേരളത്തിൽ ഇത്രമേൽ രൂക്ഷമായി അനുദിനം നിങ്ങൾ ഓരോ ചാനലുകളും ഓരോ വാർത്തകൾ, ചാനലുകൾ അങ്ങനെയപ്പോൾ ചെയ്യുന്നത്, ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ചാനലുകൾ എക്സ്ക്ലൂസീവായ ഓരോ വീഡിയോയും വാർത്തകളും വരികയാണ്. എന്നിട്ടും എൻ്റെ ജനങ്ങളോട്, കേരളത്തിൽ ഞാൻ എന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനങ്ങളോട് സംസാരിക്കണമെന്ന് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിക്ക് തോന്നാത്തത് മാത്രമല്ല സ്മൃതി, നിങ്ങളുടെ ചാനൽ ചർച്ചയിൽ വന്നിരിക്കാൻ ഒരു DYFIയുടെ CPMന്റെയോ ഔദ്യോഗിക നേതാവിന് കഴിയാത്തത്രയും ബലഹീനമായി പോയിട്ടുണ്ട് ആ സംഘടനാ സംവിധാനം എന്ന കാര്യം തർക്കമില്ല. വേണമെങ്കിൽ CPMന് സംസാരിക്കാതിരിക്കാം, DYFIക്ക് പിണറായി വിജയനെ മഹാനായി കൊണ്ട് നടക്കാം, അവർക്ക് പാർട്ടി ബാധ്യതയുണ്ടാവും. ഇവിടുത്തെ ജനങ്ങളുള്ള കമ്മിറ്റ്മെന്റ് എന്താണ്? ഈ മുഖ്യമന്ത്രിയുടെ, ഈ ആഭ്യന്തരമന്ത്രിയുടെ ജനങ്ങളുള്ള കമ്മിറ്റ്മെന്റ് എന്താണ്? ഞങ്ങൾ ഈ ജനങ്ങളിൽ നിന്ന് ഈ പോലീസ് സിസ്റ്റം ഇങ്ങനെ ജനങ്ങളെ തല്ലിച്ചതയ്ക്കുമ്പോൾ, കൊന്നുകളയുമ്പോൾ, ചെവി അടിച്ചു പൊട്ടിക്കുമ്പോൾ, കർണപഥങ്ങൾ തകർത്ത് കളയുമ്പോൾ, അവിടെ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട് ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം, ആ രാഷ്ട്രീയ നേതൃത്വം സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. അതൊരു ധിക്കാരമല്ലേ?
ശരി
ജനങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ജനങ്ങൾ ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ, വയോധികർ വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ, ചെറുപ്പക്കാർ കരഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ, ഇവിടെ ഇരിക്കുന്ന പാനലിസ്റ്റുകൾ എല്ലാവരും, ഇടതു സഹയാത്രികനായ റെജി സാറ് പോലും നാണക്കേട്, അപമാനം, ഞങ്ങൾ തലതാഴ്ത്തുന്നു, ലജ്ജിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഈ നാണക്കേടും ലജ്ജയും അപമാനവും ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ ഞങ്ങൾ ഇതേക്കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറല്ല എന്നൊരു സമീപനം എടുക്കുകയാണ്. ഈ സമീപനത്തെ കേരള സമൂഹത്തിന് മുമ്പിലേക്ക് ചർച്ച കൊണ്ടുവരിക എന്നതാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശരി ശരി.
അത് വളരെ കൃത്യമായി താഴ്ത്തൽ ചർച്ച നടക്കുന്നു വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
Debate with Smruthy Paruthikad.